ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആനി യൂജിൻ. അപ്പോൾ ടിപ്സ് ഓഫ് ഹാപ്പി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ സുഹൃത്തിനെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച ഒന്നൊരു കൊല്ലം ഒരു വീഡിയോ ചെയ്യേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ krishilokam ചാനലിൻ്റെ ആവശ്യത്തിനായിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ ഷൂട്ടിന് വേണ്ടിയിട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ ദൂരേക്കൊക്കെ യാത്ര ചെയ്യാൻ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ വൺ സൈഡ് 180 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പോകാനായിട്ടൊക്കെ ഒരു മടിയായിരുന്നു. അപ്പോൾ നമ്മൾ നല്ലൊരു യാത്രയാവണേ എന്നൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങി അങ്ങനെ ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എഡിറ്റിങ്ങിൻ്റെ കാര്യം സംബന്ധിച്ച് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ, അതായത് ഓൺലൈൻ വഴിയാണ് ഞങ്ങൾക്ക് പരിചയം. 10-15 വർഷം മുകളിലായിട്ടുള്ള സൗഹൃദമാണ്. ഫേസ്ബുക്കും അതേപോലെ യൂട്യൂബ് ചാനലും ഒക്കെ ഉണ്ടാകുന്നതിന് മുന്നേ, അതായത് ആ ഒരു സമയത്തിന് മുന്നേ ഉള്ള ഒരു സൗഹൃദമാണ്. അപ്പം ഞങ്ങളങ്ങനെ ഈ എഡിറ്റിങ്ങിനെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും യൂട്യൂബിലേക്ക് വരുന്നതും. അപ്പോൾ അങ്ങനെ സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു ഞാൻ കൊല്ലത്ത് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എവിടെയാണ് വരുന്നത് നമുക്ക് കാണാൻ ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറയുന്ന സമയത്ത്, പക്ഷെ ഞാൻ ഒട്ടും വിചാരിച്ചില്ല കാണാൻ പറ്റുമെന്ന്. അപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ധന്യ നഴ്സറി ഉള്ളത്. അപ്പോൾ ഒത്തിരി ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഉള്ള നഴ്സറിയാണ്. അപ്പോൾ ഞങ്ങളവിടെ രാവിലെ എത്തി, യാത്രയൊക്കെ സുഖമായിട്ട് അവിടെ എത്തി വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഏകദേശം ഉച്ചയായപ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഫ്രണ്ട് ആരാണെന്ന് പറയാൻ help me lord എന്ന് പറയുന്ന ചാനലിലുള്ള ബെൻസിയാണ്. അപ്പോൾ ബെൻസിയുടെ ജോസിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. അപ്പോൾ വളരെ നല്ല ഒരു സ്വീകരണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ള ഒരു അപരിചിതത്വം പോലും ഇല്ലായിരുന്നു. വളരെ സന്തോഷമുള്ള കുറേ നിമിഷങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നത്. ബെൻസിയെ പറ്റി പറഞ്ഞാൽ കൊറോണ വരെ ആള് ഉണ്ടായിരുന്നത് മുംബൈയിലായിരുന്നു. അവിടെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുകയും കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഒരു പറിച്ചു നടലായിരുന്നു നാട്ടിലേക്ക്. അപ്പോൾ ജോസും ബെൻസിയും കൂടി ഇപ്പൊ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമുള്ള നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം പൊടികളും, മായമില്ലാത്ത പൊടികളും അതേപോലെ തന്നെ അച്ചാറുകൾ, വ്യത്യസ്തങ്ങളായ അച്ചാറുകളെല്ലാം വളരെ രുചിയോടുകൂടി അവർ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആ ഒരു ബിസിനസ്സാണ് ഇപ്പോൾ അവർ കൊറോണയ്ക്ക് ശേഷം നാട്ടിൽ വന്നിട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു പ്രചോദനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം അവരുടെ വീട്ടിൽ പോയിട്ട് നേരിട്ട് കാണാനും കാര്യങ്ങളും എനിക്ക് സാധിച്ചു. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇതേ ഈ കായം നമുക്ക് അച്ചാറിന് നല്ല കായം വേണമല്ലോ.
ആ, അതെ അതെ.
അപ്പം ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് നല്ലതാണെന്ന് മനസ്സിലായി. സാമ്പിൾ ഇച്ചിരി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ വിദേശത്തുള്ള പലരും കൊണ്ടുപോയപ്പോൾ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ എടുത്ത് വെച്ച് നമ്മുടെ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലേവറും നല്ല സാധനം.
ഇത് പൊടിയാണോ?
ഇത് പൊടിയാണ്, കട്ടക്കായ
കട്ടക്കായമുണ്ട്, പൊടിക്കായമുണ്ട്.
പൊടിയുണ്ട്.
പൊടിയാണ്. ഇത്
വീട്ടിലുണ്ടാക്കുന്ന കേട്ടോ,
ആ ആ,
വീട്ടിലുണ്ടാക്കുന്നത്, അതുകൊണ്ട് വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാം.
അല്ലാതെയല്ല, വീട്ടിൽ ഉണ്ടാക്കി വയ്ക്കുന്നതാണ്.
അതെ അതെ.
പിന്നെ വീട്ടിലെ അച്ചാറുണ്ട്, വീട്ടിലെ മീൻകറിയുണ്ട്.
ആ, അതെ അതെ അതെ. കണ്ടോ, ഇവർ വളരെ പാചക വിദഗ്ധരാണ് കേട്ടോ.
ആന്നാന്ന്
ഫിഷ് ഫ്രൈ ഉണ്ട്, പപ്പടമുണ്ട്.
ആണ്ടേ പപ്പടമുണ്ട്,
അതെ അതെ. പിന്നെ ക്യാബേജ് തോരനുണ്ട്.
ക്യാബേജ് തോരനുണ്ട്.
പരിപ്പുണ്ട്, എരിശ്ശേരി എരിശ്ശേരി.
പരിപ്പ് കറിയുണ്ട്. ആ ആ പിന്നെ നമ്മുടെ മാസ്റ്റർ പീസ് അച്ചാറുകൾ എവിടെ?
മാസ്റ്റർ പീസ് എല്ലാം കാണീര്.
നാരങ്ങയുണ്ട്, നാരങ്ങ അച്ചാറ്, ബീഫ് അച്ചാറ്, മീൻ അച്ചാറ്, പിന്നെ ലെമൺ ഡേറ്റ്സ് കാഷ്യൂ, അത് നല്ലൊരു കോമ്പിനേഷനാണ്.
ഉം.
പിന്നെ നാരങ്ങ വെള്ളക്കിട്ടത്, അതായത് നാരങ്ങയും വെളുത്തുള്ളിയും കൂടെ,
ആ
ദാണ്ടെ ദാണ്ടെ ദാണ്ടെ.
വെളുത്തുള്ളി കൂടുതലിട്ടിട്ട് അത് ഭയങ്കരമായിട്ട് മൂവുള്ള ഒരു സംഭവമാണ് എല്ലാവർക്കും.
ആ ആ ആ ആ
പിന്നെ നെല്ലിക്ക പെരട്ട്, അതും സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് എത്ര വർഷങ്ങൾ പുറത്തിരുന്നാലും അത് കേടാവത്തില്ല.
കേടാ.
പിന്നെ വേറെ നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും അങ്ങനെ കെമിക്കൽ അങ്ങനെയുള്ള ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. വിനാഗിരി മാത്രം, വിനാഗിരി നല്ലെണ്ണ, അച്ചാറെല്ലാം നല്ലെണ്ണയിലാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, പുറത്ത് തന്നെ വെക്കണോ ഫ്രിഡ്ജിൽ വെക്കണോ? ഞാൻ പറയും, നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെക്കുന്ന അതേ കൺസിസ്റ്റൻസിയിൽ ഇരുന്നോളും. കാരണം നല്ലെണ്ണയായതുകൊണ്ട് മറ്റുള്ള എണ്ണയിൽ അച്ചാറിട്ടാൽ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഉറഞ്ഞിരിക്കും അച്ചാറെടുക്കുമ്പോൾ. ഇത് എങ്ങനെ വേണേൽ വെച്ച് നോക്കും, ഉറയത്തില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ നല്ല ഫ്രഷായിട്ട് പുറത്തുനിന്ന് എടുക്കുന്ന അതേ രീതിയിലെടുത്ത് യൂസ് ചെയ്യാം.
പിന്നെ ഒരു കാര്യം,
പിന്നെ ആരെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറയുവാണെങ്കിൽ അങ്ങനെയും കൊടുക്കാറുണ്ട്.
സ്പെഷ്യലായിട്ട് അച്ചാർ.
അധികം വിനാഗിരി, അധികം ഉപ്പ് ഒന്നും നമ്മൾ ചേർക്കാറില്ല. പലരും ഇങ്ങോട്ട് പറയാറുണ്ട് ഇച്ചിരി കൂടെ ഉപ്പ് വേണമായിരുന്നു, അല്ലെ ഇച്ചിരി കൂടെ വിനാഗിരി വേണമായിരുന്നു. കാരണം കടയിൽ നിന്നെല്ലാം മേടിക്കുന്നത് അതൊക്കെയാണല്ലോ.
പിന്നെ അതേപോലെ തന്നെ സ്പെഷ്യലായിട്ട് ചില മീനിൻ്റെയൊക്കെ ആളുകൾ പറയാറുണ്ട്, അങ്ങനെ ഇട്ട് കൊടുക്കും. മീനുള്ള സമയമാണെന്നുണ്ടെങ്കിൽ.
നമ്മൾ മെയിനായിട്ട് ഏത് മീനാണ്?
കേര
കേരച്ചൂര,
ഉം,
നമുക്കുണ്ട്. പിന്നെ നമ്മൾ എല്ലാം മോത,
പിന്നെ നെയ്മീൻ, മോത, വറ്റ ഇതൊക്കെ
ഉം,
വറ്റ, നെമ്മീനെ എല്ലാം പറയുന്നതനുസരിച്ച് ചെയ്യുന്നുണ്ട്.
പറയുമ്പം
ഉം.
കിട്ടുവാണെങ്കിൽ ചെയ്ത് കൊടുക്കാറുണ്ട്.
എല്ലാം നമ്മൾ കസ്റ്റമർ നേരത്തെ പറയണം. ഇന്നിപ്പോൾ പറഞ്ഞിട്ടൊക്കത്തില്ല. കാര്യം അടുത്ത മാസം ആണെങ്കിൽ നമുക്ക് മീൻ വരുന്നതനുസരിച്ച്. ഒന്നാമത് നമ്മളില്ല ഡയറക്റ്റ് മീൻ എടുക്കുക എന്നല്ല, കൊല്ലത്ത് പോയി മാർക്കറ്റിലെ മീനല്ല യൂസ് ചെയ്യുന്നത്.
അതെ അതെ.
പിന്നെ മുളക് പൊടിയൊക്കെ നല്ല മുളക് പൊടിയാണ്.
ആ അതെ അതെ. അതുപോലെ മഞ്ഞളും മുളകും എല്ലാം നന്നായിട്ട് ക്ലീൻ
എല്ലാം നല്ല എല്ലാം
ആ നല്ല
ആക്കി എല്ലാം കറക്റ്റാക്കി.
ക്ലീനാക്കി.
കഴുകി ഉണക്കി നല്ലതായിട്ട്. അത് മീന്.
ആ ഇത് മീനാ.
മീനച്ചാറ്. ആ ആ.
ആ
അത്.
അപ്പം നിങ്ങളുടെ സംരംഭം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
അനിയുടെ ചാനലിൽ ഞങ്ങളെ കണ്ടിട്ട്, എന്നെ കണ്ടിട്ട് എന്നെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ജോസനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. എന്നെ അറിയാവുന്ന ആരെങ്കിലും അനിയെ കാണുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ്.
ചായയൊക്കെ കുടിച്ച് ജോസിൻ്റെ തമാശകളൊക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവരിവിടെ പ്ലാവിൻ്റെ എന്തോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ് ബെഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം നമ്മുടെ സ്റ്റീഫൻ ചേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ കെയർ ചെയ്യണം എന്നുള്ളത്. ആൾക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ.
ഇവിടുത്തെ അച്ചാറിനെ പറ്റി പറയാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മീൻ അച്ചാർ, അതുപോലെ തന്നെ നാരങ്ങ അച്ചാർ, അതൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ടേസ്റ്റിനെ പറ്റി പറയാൻ അടിപൊളിയാണ്. ഞാൻ ഓൾറെഡി ഇറച്ചി അച്ചാറൊക്കെ കഴിച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റെഫിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അവലോസ് പൊടി, ഇറച്ചി അച്ചാറ്, മീനച്ചാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവൻ്റെ ജോർജിയയിൽ കൊണ്ടുപോകാനായിട്ടും നമ്മളങ്ങനെ വാങ്ങി കൊടുത്തു വിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറുകളാണ്. വിദേശത്തൊക്കെ കൊണ്ടുപോകാൻ ആവശ്യമുള്ളവർക്കും നമുക്ക് ഇതേപോലെ തന്നെ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ല സൂപ്പർ പാക്കിങ്ങിൽ അവർ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.